എയ്ഡൻ, ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത്? ഇന്ന്
എന്റെ കൂടെ ആരാ ഉള്ളത്?
ഇവിടെയാണ് ഇന്ന് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. അടിപൊളിയല്ലേ? ഔട്ട്ഡോർ കുക്കിംഗ് ആണ് എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ബർഗർ, അമൃത സ്പെഷ്യൽ ബർഗറാണ്. ഞാൻ കുറെ നേരം നടക്കാൻ തുടങ്ങിയിട്ട് ഇത്ര നേരം നടന്നിട്ടും അമൃതേനെ ഏടനും കാണുന്നില്ല. ഇവരെവിടെ പോയി? ഇവര് ഞാൻ വന്ന ഡയറക്ഷനിലാണോ വന്നത്, ഇത് ഓപ്പോസിറ്റ് ആണോ പോയതെന്ന് എനിക്ക് അറിയത്തില്ല. പണ്ട് തെന്മായം കൊമ്പത്തില് മോഹൻലാലും ശോഭനയും കൂടി പോയ പോലത്തെ ഒരു വഴി, വഴി ചോദിക്കാൻ പോലും ഒരാൾ പോലും ഇല്ല. Hello, welcome to another video. Aiden, ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത്? ഇന്ന്
എന്റെ കൂടെ ആരാ ഉള്ളത്?
പോട്ടർ ആരാണ്? കാണിച്ചു കൊടുക്ക് പോട്ടറിനെ പൊക്കിയിട്ട്. അതാണ് എയ്ഡന്റെ പോട്ടറോ. അപ്പോ ഞങ്ങൾ ഇന്ന് ആം, വേറെ ഒരു ക്യാമ്പിംഗ് ട്രിപ്പിന് പോവുകയാണ്. ആം, ഞങ്ങളിപ്പോ ഓക്ലാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പം ഏകദേശം ഒരു സെവൻ ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ടാവും. ഞങ്ങള് ഒരു ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പ്ലാൻ ചെയ്ത ടൈമിൽ ഇറങ്ങാൻ പറ്റിയില്ല. ആ, ആ, വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്താണ് ഇത് ഇത്ര ട്രാഫിക്? നല്ല സണ്ണി ഡേ ആണല്ലേ? മഴ ഇത്ര നമ്മൾ രാവിലെ കണ്ടപ്പോഴുള്ള മഴയൊന്നും ഇല്ല.
ഉം.
നമ്മൾ പ്ലാൻ ചെയ്ത ടൈമിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്ര ട്രാഫിക് കിട്ടത്തില്ലായിരുന്നു. ആ കറക്റ്റ് ടൈം വൈകിയത് ആ ഒരു ഡിലേ കാരണമാണ് അല്ലേ വണ്ടിയൊക്കെ പൈലപ്പായി നിൽക്കുന്നത്. ഇത്രയും ഉണ്ടാവത്തില്ല.
ഇത്രയും രാവിലെ ഏഴിനൊക്കെ എഴുന്നേൽപ്പിക്കുക, അവന്റെ കാര്യങ്ങൾ നോക്കുക, അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച സമയത്തിന് ഇറങ്ങാൻ പറ്റുന്നൊന്നും വരൂല ഇപ്പൊ.
നമ്മളിപ്പം ഇവിടെ നിന്ന് നമ്മൾ മോട്ടോർവേ എയ്റ്റീൻ എടുക്കും. മോട്ടോർവേ എയ്റ്റീനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടുന്ന് ഡയറക്റ്റ് മോട്ടോർവേ വൺ എടുത്ത് തന്നെ നമുക്ക് നേരിട്ട് പോയി കയറാവുന്നുള്ളൂ. പക്ഷേ മോട്ടോർവേ വൺ ഇപ്പൊ എടുത്താലുള്ള ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് അത് സിറ്റി വഴി പോണതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ആയിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണത്, നമ്മൾ മോട്ടോർവേ എയ്റ്റീൻ എടുത്തിട്ട് അവിടെ നിന്ന് സിക്സ്റ്റീൻ എടുക്കും, പിന്നെ അവിടെ നിന്ന് ട്വന്റി എടുക്കും. ട്വന്റി പോയിട്ട് വീണ്ടും മോട്ടോർവേ വണ്ണിൽ ജോയിൻ ചെയ്യും.
പക്ഷെ നമ്മൾ ഇങ്ങനെ വളഞ്ഞ വഴിക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ടെൻ കിലോമീറ്റേഴ്സ് എക്സ്ട്രാ പോകേണ്ടി വരും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ടെൻ കിലോമീറ്റർ എക്സ്ട്രാ പോലെ നമ്മൾ മോട്ടോർവേ വണ്ണിൽ കൂടെ പോകുന്നതിനെക്കാട്ടും നേരത്തെ എത്തും. പിന്നെ നമ്മൾ മോട്ടോർവേ വണ്ണിന്ന് രാമ രാമ എന്നുള്ളൊരു സ്ഥലത്ത് എത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ മോട്ടോർവേ എക്സിറ്റ് ചെയ്തിട്ട് ഇന്നർ റോഡ്സിലോട്ട് കയറും. അപ്പം അതാണ് ഇന്നത്തെ ട്രാവൽ പ്ലാന്. ഇവിടെയാണ് ഇന്ന് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. ഈ ക്യാമ്പിംഗ് സൈറ്റ് ഓക്ലാൻഡിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു എയ്റ്റി കിലോമീറ്റേഴ്സ് ഞങ്ങളിന്ന് മോർണിംഗിൽ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ലൊരു സ്പോട്ടാണ്. ഇതിൽ ഞാനിപ്പോൾ അവിടെ സ്ഥലം ചെക്ക് ചെയ്തതിൽ ആ ഒരു ഏരിയയാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ടെൻ്റ് അടിക്കാൻ പോവാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ടെൻ്റ് അടി തുടങ്ങാം, ടെൻ്റ് അടി പരിപാടി തുടങ്ങാം. ഓക്കെ ഓക്കെ, ഇത് കെട്ടാക്കി കെട്ടയക്കണം. ഓക്കെ ഓക്കെ, അങ്ങനെ ടെൻറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു, ടെൻറ്റ് സെറ്റായി. ഉഹൂ, ഇതാണ് സെറ്റപ്പ്. നാല് പേർക്കുള്ള ടെൻ്റാണ് ആക്ച്വലി. നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാം. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ഹൈക്കിങ് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. മിക്കവാറും വളരെ ഓൾഡായിട്ടുള്ള ഏജ്ഡ് ആയിട്ടുള്ള സീനിയർ സിറ്റിസൺസ് ആണ് എല്ലാവരും. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഹൈക്കിങ്ങിന് വന്നതാണ്. അവരെല്ലാവരും കൂടി അവിടെ ഒരു ഗ്രൂപ്പ് മീറ്റിംഗ്, അവർ ഇത് തുടങ്ങുന്നതിന് മുമ്പുള്ള ഗ്രൂപ്പ് മീറ്റിംഗ്. ഒരു പത്ത് ഇരുപത് ഇരുപത് ആൾക്കാരുണ്ട്, ഇരുപതിന് പേരെ ആൾക്കാരുണ്ട്. അവരവരെ ഹൈക്ക് തുടങ്ങും. പിന്നെ ഇവിടെ കുറെ കാഴ്ചകളുണ്ട്, അത് ഞാൻ പതുക്കെ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ലഞ്ച് പ്രിപ്പയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ ട്രാക്കിലൂടെ ഒരു വാക്കിന് പോകും. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഡാമുണ്ട്. ഡാം പോയിട്ട് ഡാമിൽ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് എന്നാൽ ബെഡ് സെറ്റ് ചെയ്യാം. ബെഡ് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ കാറിൽ നിന്ന് എടുക്കാം. നമ്മൾ നോക്കാൻ പോയിട്ട് വന്നിട്ട് ലഞ്ച് പ്രിപ്പയർ ചെയ്യണോ അതോ ലഞ്ച് പ്രിപ്പയർ ചെയ്ത് കഴിച്ചിട്ട് പോകണോ? എന്താ പരിപാടി?
നേരത്തെ
നേരത്തെ പോ.
ടൈമായിണ്ടാവും.
പതിനൊന്നായി, ലെവൻ ഓ ക്ലോക്ക് ആവാനുണ്ടാവും. കഴിച്ചിട്ട് പോവാം, കാരണം പിന്നെ വിശപ്പിൻ്റെ വിളി കൊണ്ട് ബാക്കി അവിടെ നിന്ന് പെട്ടെന്ന് ഇവിടെ തിരിച്ചു പോരേണ്ടി വരും.
ആ.
കഴിക്കാം. അപ്പൊ നമുക്ക് ലഞ്ച് സെറ്റ് ചെയ്യാം. അവിടെ ക്യാമ്പ് സെറ്റ് ചെയ്തത് കാണിച്ചു തരാവേ. ആ ഏരിയയും ലൊക്കേഷനും എങ്ങനെയുണ്ട്? ഈ ഏരിയ അടിപൊളിയല്ലേ? അടിപൊളി ലൊക്കേഷനാ ഉണ്ടല്ലേ? ആളെ ആ ഗ്രൂപ്പ് അവിടെ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. അവർ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക. അവരെനിക്ക് തോന്നുന്നത് മോർണിംഗ് ഹൈക്കിന് മല കയറിയിട്ട് മോർണിംഗിന് പോയിട്ട് അവരിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നതാ തോന്നുന്നു. ഇന്നെന്താണ് ലഞ്ചിന് സ്പെഷ്യൽ? കുക്കുംബർ. ഓക്കെ, നമുക്ക് പാറ്റി ചെയ്യാം. ഓക്കെ, ഓക്കെ, നമുക്ക് എന്നാൽ പാറ്റി പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, പാറ്റി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം സ്റ്റൗ സെറ്റ് ചെയ്യണം. സ്റ്റൗ ഇത് ബൂട്ടൈൻ സ്റ്റൗ ആണ്. ഇതിൻ്റെ ഈ കാനിസ്റ്റർ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ന്യൂസിലാൻഡിൽ ഇതിന് ഈ ഈ ഒരു കാനിസ്റ്ററിന് ന്യൂസിലാൻഡ് എനിക്ക് തോന്നുന്നു ഏഴ് ഡോളറാണ്. ഏഴ് ഡോളറിന് ഇങ്ങനത്തെ നാലെണ്ണം കിട്ടും. ഗ്യാസ് മേറ്റിൻ്റെ fuel gas master canister, butane canister. ഇത് ഒരു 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 ബോട്ടിൽ എന്ന് പറയുന്നത് ഏകദേശം ടു ട്വൻറ്റി ഗ്രാമാണ്. ഞങ്ങൾക്കൊരു ട്രിപ്പിന് ഏകദേശം രണ്ട് മൂന്ന് ക്യാൻസ് വേണ്ടി വരും. ഇത് ഇതിലൂടെ ഇടുക, എന്നിട്ട് ഇത് ലോക്ക് ചെയ്യുക. അപ്പോൾ അത് ലോക്കായി. ഇനി ഇത് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്. ഇവിടെ നല്ല കാറ്റുണ്ട്. ഈ കാറ്റുള്ളതുകൊണ്ട് കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് വരില്ല. അതിനാണ് ഇത് ഈ സാധനം വെക്കുന്നത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാറ്റ് അധികം അടിക്കത്തില്ല. നമുക്ക് സ്റ്റൗ അത്യാവശ്യത്തിന് ചൂടും കിട്ടും. നമുക്ക് പാറ്റി ചെയ്യാം. ഇതാണ് ചിക്കൻ പാറ്റിയാണിത്. ഇത് എന്താ ഷിൻസൽ എന്ന് പറയും. ഇതിൻ്റെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാൾക്ക് അഞ്ചെണ്ണം മതിയാവും, ധാരാളമാണ്, വളരെ കൂടുതലാണ്. ഞാനിപ്പോൾ ഈ പാറ്റി ഇതിലേക്ക് ഇട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാവട്ടെ, ഇപ്പം തന്നെ ആവും തോന്നുന്നു. പെട്ടെന്ന് തന്നെ കുക്കാവേണ്ടതാണ്. ഞാൻ ഈ പാറ്റി വാങ്ങിയത് pack and save ആണ്. Pack and save pack and save പറഞ്ഞാൽ ന്യൂസിലാൻഡിലെ ചീപ്പായിട്ട് ഈ റീറ്റെയിൽ പ്രൊഡക്ട്സ് കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ ഇതിൻ്റെ എട്ട് പാറ്റീസ് ഉള്ള ബോക്സിന് പന്ത്രണ്ട് ഡോളർ, അതിൽ എട്ടെണ്ണം വരും. എയ്ഡന്റെ ബർഗർ റെഡി.
അല്ല, ഇത് വെക്കണം.
ഇതാ വെച്ചല്ലോ, അത് ഒക്കെ കാണിച്ചേ.
ഇനിയും ചെല്ലോ.
ഓ തരാലോ. ഇതുണ്ടോ, ഇതാണ് എയ്ഡന്റെ ബർഗർ അല്ലേ? പിടിക്ക്. മയണൈസ് ഇനി വേണോ? ചൂടുണ്ടാവേ, ചൂടുണ്ടാവേ, നോക്കി കഴിക്കണേ.
ഏടിന് ഇഷ്ടപ്പെട്ടോ? ഏ ടേസ്റ്റ് ഉണ്ടോ? ഉം ചൂടുണ്ടോ? ചൂടുണ്ടോ? ഏ ഇവിടെ പോയി ഇനി വേണോ?
പോയി.
ആ, അവിടെ നല്ല വെള്ളം വീഴണ ഒച്ച രാത്രി ഇപ്പൊ ഇവിടെ കിടക്കുമ്പോ ആ സ്ട്രീമിലൂടെ വെള്ളം ഒലിച്ചു പോണ ഒച്ച നന്നായിട്ട് കേൾക്കും. എയ്ഡന് വേണ്ടി വരും തോന്നുന്നില്ല, ഫുള്ളാവില്ലോ കഴിക്കുമ്പോഴേക്കും അല്ലേ? ഇനി വേണ്ടോ? ഇനി വേണോ?
പൊട്ടി പോകുന്നു.
ഇതാണ് ബർഗർ, അമൃത സ്പെഷ്യൽ ബർഗറാണ്. കഴിക്കാം. ഓക്കെ, ഇതാ വരുന്നു. കൊള്ളാലോ. അവിടെ വേറെ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് അവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട്. അത് നല്ല ലൊക്കേഷനാണ്. എനിക്ക് കണ്ടില്ല, ഞാൻ കണ്ടില്ല. കാരണം അവിടെ കണ്ടില്ലേ, അവിടെ ഒരു ക്യാമ്പ് ഫയറിന്റെ സെറ്റപ്പ് ഉണ്ട് തോന്നുന്നു. ഫയർ അലൗഡ് ആണ് ക്യാമ്പ് സൈറ്റിൽ, ഫയർ അലൗഡ് ആണോ എന്നറിയില്ല. രണ്ടുപേരുണ്ട്, അവരിപ്പോ വന്നതാണ്. നമുക്ക് ഈ ഹെയ്ഡമോൻ എവിടെയാണ് ഒന്ന് പോയി നോക്കുക. അവൻ കുറച്ചു നേരം ഇങ്ങോട്ട് ഇറങ്ങി പോന്നിട്ട് ആളിവിടെ ഫുൾ കളിയാ. ഇവിടെ വെള്ളത്തില് കല്ലൊക്കെ ഇട്ട് എറിഞ്ഞ് കളിക്കുകയാണ്. എയ്ഡൻ, ഏ അതാ എന്താ ചെയ്യുന്നേ? ആ ഹാ ഇത് കൊള്ളാലോ, നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. ഞാൻ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അയ്യോ, ഇത് ഷൂസ് അയക്കേണ്ടി വരുമല്ലോ. ഞാനൊന്ന് ഷൂസ് അയക്കട്ടെ.
ഞങ്ങളിപ്പോൾ ലഞ്ചെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ ഡാമിൻ്റെ അങ്ങോട്ടേക്കുള്ള ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. കാരണം അവിടെ കൗരി മരങ്ങളുണ്ട്. ഈ കൗരി മരം എന്ന് പറഞ്ഞാൽ ട്രഷർ ഓഫ് ന്യൂസിലാൻഡ് എന്നാണ് പറയുന്നത്. അതായത് ഈ കൗരിമരം നശിച്ചു കഴിഞ്ഞാൽ എൻറ്റയർ എക്കോസിസ്റ്റം നശിക്കുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. അപ്പോൾ ഈ കൗരിമരത്തിന് ഒരു ടൈപ്പ് ഫംഗസ് അറ്റാക്ക് ചെയ്യും. അത് മെയിൻലി പകരുന്നത് നമ്മുടെ കാലിൽ ഉള്ള നമ്മുടെ ഷൂസിലുള്ള മണ്ണിലൂടെയാണ് പകരുന്നതെന്ന് പറയും. അപ്പോൾ ഈ റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കി വെച്ചിട്ട് ഈ ഏരിയയിൽ നമ്മൾ എൻറ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ഷൂസിലെ മണ്ണെല്ലാം ബ്രഷ് കൊണ്ട് തുടച്ച് കളഞ്ഞിട്ട് അത് സാനിറ്റൈസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് എൻറ്റർ ചെയ്യാൻ എന്നാണ് നിയമം. അതിപ്പോൾ നമ്മൾ സൈക്കിളിൽ പോവുകയാണെന്ന് വെച്ചാൽ തന്നെ സൈക്കിളിൻ്റെ ടയർ ടയറിലെ മണ്ണെല്ലാം ബ്രഷ് ചെയ്ത് കളഞ്ഞ് അതും നമ്മൾ സാനിറ്റൈസ് ചെയ്യണം. ഞങ്ങൾ ഷൂസെല്ലാം ക്ലീൻ ചെയ്തു സാനിറ്റൈസ് ചെയ്തിട്ട് ഞങ്ങൾ എൻ്റർ ചെയ്തു. ഇനി കുറച്ച് കൂടി മുന്നോട്ട് നടന്നിട്ട് വേണം ഡാമിൻ്റെ മുകളിലേക്ക് എത്താൻ. ഇതാണ് ഡാമിൻ്റെ താഴെ നിന്നുള്ള വ്യൂ. ആ ഇതാണെന്ന് തോന്നുന്നത് ഡാമിൽ നിന്ന് വരുന്ന പെൻ സ്റ്റോക്കാണ് തോന്നുന്നത് അവിടെ നിന്ന്. ഇതാണ് വ്യൂ. വെയിലുണ്ടെങ്കിലും ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇതിലിങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. നല്ല വെയിലാണ് പക്ഷേ, ഇല്ല നല്ല വെയിലില്ലേ? ഈ വെയിലൊക്കെ കൊണ്ട് നാളെ വീട്ടിലെത്തുമ്പോഴേക്കും സൈഡാകും അല്ലേ?
ഉം.
ഏ
രണ്ട് ദിവസം മഴ പെയ്തത് കൊണ്ടായിരിക്കും ശക്തി, നല്ല ശക്തിയുണ്ട് സൂര്യന്.
ഇതെന്താ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കത്തില്ലല്ലോ, ആ പെൻ സ്റ്റോക്ക് എന്നിട്ട് ലീക്കായി വരുന്ന വെള്ളമായിരിക്കുമോ? ഞാൻ നടന്ന് നടന്ന് ഒരു വഴിയായി. ഞങ്ങളെ പുറകിൽ രണ്ട് മൂന്ന് പേര് ഹൈക്ക് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അവർ നല്ല ഫാസ്റ്റായിട്ടാണ് നടന്ന് കയറി വരുന്നത്. അവരിപ്പോൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറി പോകും. വെയിലത്ത് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഞാനിപ്പോൾ തന്നെ ക്ഷീണിച്ചു.
ഞാൻ പറഞ്ഞത് അവര് വളരെ ഫാസ്റ്റായിട്ടാണ് ഹൈക്കിങ്ങിന്റെ ബാഗും എല്ലാ ലോഡും ബാഗിൽ വെച്ചിട്ട് ഞങ്ങളെക്കാട്ടി ഫാസ്റ്റായിട്ടാണ് കയറി പോകുന്നത്. അവർക്ക് ഒരു ക്ഷീണമില്ല തോന്നുന്നുണ്ടല്ലേ? ഏ അയ്യോ, ഞങ്ങള് ഡാമിന്റെ മുകളിലേക്ക് എത്തിയിരിക്കുന്നത് ഏകദേശം പകുതി വഴി വരെ എത്തി. അവിടെ നേരെ മുകളിലോട്ട് കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങള് ഡാമിന്റെ മുകളിലെത്തി. ഒരാളെ മുകളിലേക്ക് ഏന്തി നോക്കുന്നുണ്ട്. മുന്നോട്ട് വന്നിട്ട് ആക്ടിവിറ്റി അവിടെ കാണുന്നത് സ്പിൽവേ ആണ്. ഡാം അഥവാ ഓവർഫ്ലോ ആയിക്കഴിഞ്ഞാൽ വെള്ളം ഒഴുക്കിക്കഴിഞ്ഞാൽ, എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, എൻ്റെ ഒരു ഊഹമാണത്. ഡാമിൽ വെള്ളം ഇവിടെ വെള്ളം ഫുള്ളായി കഴിഞ്ഞാൽ ഇതിൻ്റെ ലെവലിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലൂടെ വെള്ളം ഒഴുകി ഇറങ്ങി അത് അപ്പുറത്തെ വഴി കൂടെ അങ്ങ് പോകും. അവിടെ ഒരാൾ ഇരുന്നിട്ട് ചൂണ്ടിടുന്നുണ്ട്. അവിടെ ആ സ്പിൽവേൻ്റെ അടുത്തായിട്ട് ഇരുന്നിട്ട്. ഒരാളല്ല, അപ്പുറത്തൊരു വേറെ ആൾ കൂടി ഉണ്ട്. രണ്ടുപേരാണ് ഇരുന്ന് ചൂണ്ടിടുന്നത്. ഇതാണ് സ്പിൽവേ. ആ ആ വെള്ളം ഡാമിൽ ഓവർഫ്ലോ ആകുമ്പം അത് ഇവിടെ നിറഞ്ഞൊഴുകിയിട്ട് ഇതിൽ ഇതിലാണ് പോവുക. കണ്ടില്ലേ? ഇത് നിറഞ്ഞൊഴുകിയിട്ട് പുഴയിലേക്കോ വല്ല കണക്ഷൻ ഉണ്ടാവും. ആ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ചൂണ്ടിടുന്നുണ്ട്, അതൊരാളും ആളെ മോളുമാണ് തോന്നുന്നു. രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ആ വീക്കെൻഡിൽ വന്നിട്ട് ചൂണ്ടിട്ട് ചൂണ്ടിടുക. ഈ ബ്രിഡ്ജിന്റെ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. അതോ അവിടെ നിന്നാണ് വെള്ളം ഇതിലേക്ക് ഒഴുകി വീഴുക. എന്നിട്ട് അവിടെ നിന്ന് ഇതുവഴി ഇങ്ങനെ ഇങ്ങനെ ഒഴുകി.
അല്ലേ? അവിടെ അവിടെ അടുത്ത് ഇതാ അതിന്റെ എൻഡില് അതിന്റെ എൻഡില് അവിടെ ഒരു ഇതുണ്ട്, പുഴയോ അങ്ങനെ തന്നെ, പുഴയാണോ തോടാണോ അറിയത്തില്ല. അതാണ് ഇതിന്റെ ആ വഴിയാണ് ഇത് വെള്ളം ഒ- ഒ- ഒലിച്ചു പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതിവിടെ ട്രാപ്പ് വെച്ചതാണ്. എന്തിനോ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രാപ്പ് സെറ്റ് ചെയ്ത് വെച്ചതാണ്. കണ്ടില്ലേ, ഇതില് ഇതാ ഇവിടെ ഇതാ ബെയ്റ്റ് വെച്ചിട്ടുണ്ട്. എന്തോ കിളിയോ അതെന്തോ എന്തോ എന്തോ ഒരു മീറ്റ് പോലത്തെ ഒരു ഇതാണ് വെച്ചിരിക്കുന്നത്, ബെയ്റ്റ്. അതേപോലെ ഇവിടെ വേറെ എന്തോ ഒരു ഡിവൈസ് ഉണ്ട്, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ ഈ ഡിവൈസ്? ഇതെന്താണ് ഡിവൈസ് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് ട്രാപ്പ് വന്ന് ട്രിഗർ ആയാൽ ഇവർക്ക് വല്ല സിഗ്നൽ പോണതാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല അതെന്താണ്. ഇവിടെയും വേറെ അതേപോലത്തെ ഒരു ട്രാപ്പ് വെച്ചിട്ടുണ്ട്. രണ്ട് ട്രാപ്പ് അടുപ്പിച്ച് വെച്ചിരിക്കുക. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് നടന്നു നോക്കാം, എന്താണ് കാണുന്നതറിയില്ല. ഞാനത് ട്രാപ്പ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോഴേക്കും അമൃതി ഐഡനോ അവർ മുന്നിൽ നടന്നങ്ങ് പോയി. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമുക്ക് എന്താ ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയാണ് ഈ ഏരിയ കേട്ടോ. വീഡിയോയില് കാണുന്ന പോലെ അല്ല, അതിനെക്കാട്ടിയും നല്ല ഭംഗിയുണ്ട്. ചുറ്റും മരങ്ങളോ ബ്ലൂ സ്കൈയും കിളികളും എല്ലാം കൂടി കൂടി കാണുമ്പോ, ഒരുമിച്ച് കാണുമ്പോ നല്ലൊരു വൈബാ ഇവിടെ വന്നു കഴിഞ്ഞാല്. കണ്ടില്ലേ, നേരത്തെ നമ്മള് നടന്നുകൊണ്ടിരിക്കുമ്പോ ഹൈക്കിങ്ങിന് വേണ്ടി കയറിപ്പോയ മൂന്ന് പേരും ഒന്ന് രണ്ട് സൈക്ലിസ്റ്റും അല്ലാണ്ട് ഇത്ര നേരമായിട്ട് ഇവിടെ നമ്മള് വേറെ ഒരു മനുഷ്യനെ പോലും കണ്ടിട്ടില്ല. ഞാൻ നടന്ന് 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 ഏ എനിക്ക് കിതയ്ക്കുന്നു. നടന്ന് കുഴങ്ങി, ഞാൻ ശരിക്കും കുഴങ്ങിയിട്ടുണ്ട്. ഞാൻ കുറെ നേരം നടക്കാൻ തുടങ്ങിയിട്ട് ഇത്ര നേരം നടന്നിട്ടും അമൃതേനെ ഏടനും കാണുന്നില്ല. ഇവരെവിടെ പോയി? ഇവര് ഞാൻ വന്ന ഡയറക്ഷനിലാണോ വന്നത്, അത് ഓപ്പോസിറ്റ് ആണോ പോയതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ എന്തായാലും കുറച്ചും കൂടി മുന്നോട്ട് നടന്ന് നോക്കുകയാണ്. അവരെന്താ വെയിറ്റ് ചെയ്യാത്തൊന്നൊരു ഐഡിയ ഇല്ല. കുറെ നേരം നടക്കുന്നു, അവരെ കാണുന്നില്ല. വീണ്ടും ഇപ്പൊ കുറെ ദൂരം നടന്നു, എന്നിട്ടും അവരെ കാണുന്നില്ല. ഇവിടുന്ന് ഫോൺ വിളിക്കാൻ യാതൊരു വഴിയുമില്ല, കാരണം അവിടെ സീറോ സിഗ്നലാ, ഒരു ഒരു നെറ്റ്വർക്കും ഇല്ലേ ഈ ഏരിയയിൽ. ഞങ്ങൾ അവിടെ നിന്ന് മെയിൻ ഹൈവേന്ന് ഉള്ളോട്ട് കയറി ഒരു പത്തിരുപത് കിലോമീറ്റർ വന്നപ്പോൾ തന്നെ ഫുള്ള് കട്ടായി പോയി. പിന്നെ ഓൾറെഡി ലൊക്കേഷൻ ഗൂഗിൾ മാപ്സിൽ ഇട്ട് വെച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയത്. ഫോൺ വിളിക്കാന്ന് വെച്ചാലും ഇവരൊന്നും കാണാൻ യാതൊരു വഴിയില്ല. എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ കുറേ നേരമായി നടക്കുന്നു. ഇവര് ഇവരെന്തൊന്നും വെയിറ്റ് ചെയ്യാത്തെന്ന് എനിക്ക് മനസ്സിലാവത്തത്. അതാ വരുന്ന രണ്ടും. ഞാൻ ശരിക്കും പേടിച്ചു പോയി. ആടിപ്പാടി രണ്ടെണ്ണം ഇവിടെ വരുന്നത്. എത്ര നേരം ഞാൻ ഇവരെയും തപ്പി നടക്കുന്നത്. എവിടെയായിരുന്നു? ഞാൻ അത്ര ദൂരം പോയോ നിങ്ങളെ തപ്പിയിട്ട്?
ഞങ്ങളാ ഷോർട്ട് കട്ട് എടുത്ത് മുകളിലോട്ട് പോയതാ.
ആ ഷോർട്ട് കട്ട് എടുത്ത് മുകളിലോട്ട് പോവല്. ഞാൻ തപ്പി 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 ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും ഓടി.
പോയാലും ഞങ്ങൾ കാറിന്റെ അടുത്തേക്ക് പോകുന്നു ബബിക്ക് അറിയില്ലേ?
അത് എനിക്ക് എവിടെയാ കാറ് നിർത്തിയിട്ട് നിനക്കറിയോ?
ഓ വാ, കൈപിടി കൈപിടി.
ഇവിടെയാണെന്ന് വെച്ചാല് ഫോണിന് റേഞ്ച് ഇല്ലേ, വിളിക്കാൻ കഴിയില്ല, അതല്ല പ്രശ്നം.
ഞങ്ങൾ കൊറേ അവിടെ വെയിറ്റ് ചെയ്തു, ആ കേറി വരുന്ന സ്ഥലത്ത്.
ഇവര് എന്നെ കൂട്ടാണ്ട് ഇവിടെ വന്ന് എന്നാ പറയണേ. ഈ ഏരിയ വന്ന് നിന്നിട്ട് ഞാൻ ഇവരെയും തപ്പിയിട്ട് ഏഹ് മറ്റേ വഴി ഓടി നടക്കുക, കാട്ടുവഴി. കാട്ടുവഴി പണ്ട് തെന്മായം കൊമ്പത്തില് മോഹൻലാലും ശോഭനയും കൂടി പോയ പോലത്തെ ഒരു വഴി. വഴി ചോദിക്കാൻ പോലും ഒരാൾ പോലും ഇല്ല നിർത്തി ചോദിക്കാൻ. അങ്ങനത്തെ ഒരു വഴി പോയിട്ട് ഞാൻ കുടുങ്ങി. ഇവരിത് എവിടെ വന്നിട്ട് ഈ ഏരിയയിൽ വന്നിട്ട് ഇവരിത് കണ്ടിരിക്കുകയായിരുന്നു.
അത് ഈ കൊരങ്ങച്ചന്റെ പണിയാ ഏടന്റെ.
ഞാൻ ഓടുക ഇവരെ ഇവരെ തപ്പിയിട്ട്, എന്നെ ടെൻഷൻ എടുപ്പിക്കാനായിട്ട് രണ്ടാൾക്കാർ. അവിടെ ഈ സ്പിൽവേന്റെ കംപ്ലീറ്റ് വ്യൂ അല്ലേ? എവിടെയാണ് എന്റെ സ്പിൽവേ? ഇതെവിടെയാ?
ഇല്ലേ നമ്മുടെ എന്തായത്. അങ്ങനെ ഇവരെ കുറച്ച് കാണാതെ ഞാൻ പേടിച്ചു പോയി. അവസാനം കണ്ടപ്പോ സമാധാനായി. ആ, അപ്പൊ ഇന്ന് ഞങ്ങള് ഇന്നത്തെ ഈ നടത്തൊക്കെ നിർത്തുകയാണ്. ഞങ്ങള് തിരിച്ച് ഇനി ക്യാമ്പിലോട്ട് പോവുകയാണ്. അപ്പൊ ഇന്ന് രാത്രി അവിടെ പോയിട്ട് ഡിന്നറൊക്കെ കുക്ക് ചെയ്യണം, പിന്നെ രാത്രി കിടക്കണം. അപ്പോൾ ഇത്രയും നേരെയുള്ള വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടും. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
See you guys. പറ ബാക്കി.
See you guys.
Okay, അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ പറ.
Bye.